നമസ്കാരം. ആണൂരിലെ വാടക ക്വാർട്ടേഴ്സിൽ നിന്ന് കഞ്ചാവുമായി യുവതി അറസ്റ്റിലാകുമ്പോൾ ചർച്ചയാകുന്നത് മറ്റൊരു കേസാണ്. kottayam Kanjiramattom സ്വദേശി കെ ശില്പയാണ് അറസ്റ്റിലായത്. 11 മാസം പ്രായമായ സ്വന്തം കുഞ്ഞിനെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതി കൂടിയാണ് ശില്പ. ഫെബ്രുവരിയിലായിരുന്നു കൊല നടത്തിയത്. ആ കേസിൽ ജയിലിലായിരുന്നു ശില്പ. ജാമ്യത്തിൽ ഇറങ്ങിയ ശേഷം വീണ്ടും കഞ്ചാവ് ഇടപാടുകൾ തുടങ്ങി. അതാണ് വീണ്ടും അറസ്റ്റിലാവാൻ കാരണമായത്. ക്വാർട്ടേഴ്സ് കേന്ദ്രീകരിച്ച് ലഹരിമരുന്ന് വിൽപ്പന നടക്കുന്നുണ്ടെന്ന Payyanur range assistant excise inspector V സുരേഷിന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് യുവതി പിടിയിലായത്. കൊലക്കേസിൽ കഴിഞ്ഞ മാസം ജാമ്യത്തിൽ ഇറങ്ങിയ ശേഷം കാസർഗോഡ്, മംഗളൂരു എന്നിവിടങ്ങളിലായിരുന്നു താമസം. ഒരാഴ്ച മുമ്പാണ് ആണൂരിലെ ക്വാർട്ടേഴ്സിൽ താമസം തുടങ്ങിയത്. എക്സൈസ് സംഘത്തിൽ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ Sasi Cheenicheri, TV Kamalakshan, KM Deepak, civil excise officer Sarath, വനിതാ civil excise officer Jasna P Clement, excise driver Pradeep എന്നിവരും ഉണ്ടായിരുന്നു. ഷൊർണൂരിൽ ഒരു വയസ്സുകാരിയെ കൊലപ്പെടുത്തിയ കേസിൽ ശില്പയ്ക്കെതിരെ നിർണായക തെളിവായത് വാട്സപ്പ് ചാറ്റായിരുന്നു. യുവതി കൊലപാതക വിവരം പങ്കാളിയെ അറിയിക്കുന്നതാണ് ചാറ്റിലുള്ളത്. മോൾ മരിച്ചു, ഞാൻ കൊന്നു എൻ്റെ മോളെ, നമ്മുടെ മോൾ പോയി അജുവെ എന്നാണ് യുവതി പങ്കാളിക്ക് അയച്ച സന്ദേശം. ഇതാണ് ശില്പയെ കുരുക്കിയത്. ഈ കേസിന്റെ സമയത്തും ശില്പ മയക്കുമരുന്നിന് അടിമയായിരുന്നുവെന്ന് പങ്കാളി പറഞ്ഞിരുന്നു. ഇതുകൊണ്ടാണ് ബന്ധം ഉപേക്ഷിച്ചതെന്നുമായിരുന്നു വിശദീകരണം. ജോലിക്ക് പോകുന്നതിന് കുഞ്ഞ് തടസ്സമാകുന്നുവെന്ന് കരുതിയാണ് അരുംകൊല നടത്തിയതെന്നാണ് ശില്പ അന്ന് പോലീസിനോട് മൊഴി നൽകിയത്. palakkad വെണ്ണറ സ്വദേശി അജ്മൽ, ശില്പ എന്നിവരുടെ മകൾ ശിഖന്യയാണ് കൊല്ലപ്പെട്ടത്. 2 വർഷത്തോളമാണ് ഇരുവരും ഒരുമിച്ച് താമസിച്ചത്. 6 മാസമായി അജ്മലും ശില്പയും അകന്നാണ് താമസിച്ചിരുന്നത്. കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ചാണ് കൊലപ്പെടുത്തിയത് എന്ന് ശില്പ ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് വാട്സപ്പ് ചാറ്റ് പുറത്തു വന്നത്. മാവേലിക്കരയിൽ വച്ചാണ് കൃത്യം നടത്തിയത്. തുടർന്ന് മൃതദേഹവുമായി വാടകയ്ക്കെടുത്ത കാറിൽ അജ്മലിനെ കാണാനായി ഷൊർണൂരിലെത്തി. സിനിമാ തിയേറ്ററിലെ ജീവനക്കാരനാണ് അജ്മൽ. ശില്പ സ്വകാര്യ സ്ഥാപനത്തിലെ തെറാപ്പിസ്റ്റുമായിരുന്നു. ശില്പ ലഹരി വസ്തുക്കൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന വ്യക്തിയാണെന്നും അജ്മൽ പോലീസിനോട് പറഞ്ഞിരുന്നു. അകൽച്ചയിലായതോടെ ശില്പ കുഞ്ഞിനെ അജ്മലിനെ ഏൽപ്പിക്കാനും ശ്രമം നടത്തിയിരുന്നു. കുഞ്ഞിനെ ചൊല്ലി വഴക്കിടലും പതിവായിരുന്നു. രാവിലെ തിയേറ്ററിലെത്തിയ ശില്പ കുഞ്ഞിനെ നിലത്തു കിടത്തുകയും സംസ്കരിക്കാൻ സ്ഥലം വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. തുടർന്ന് യുവാവും യുവതിയും ചേർന്ന് കുഞ്ഞിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും കുട്ടി മരിച്ചിരുന്നതായി അധികൃതർ അറിയിച്ചതോടെയാണ് ഈ സംഭവത്തിൽ വഴിത്തിരിവുണ്ടാവുന്നത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് മാവേലിക്കരയിലുള്ള വീട്ടിൽ വച്ചാണ് കുഞ്ഞിനെ കൊലപ്പെടുത്തിയതെന്ന് പോലീസിന് സ്ഥിരീകരണമുണ്ടായത്. kottayam സ്വദേശിയായ ശില്പ ട്രെയിൻ യാത്രക്കിടെയാണ് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് palakkad പിരായിരി സ്വദേശിയായ യുവാവുമായി പരിചയത്തിലാകുന്നത്. നേരത്തെ ബംഗളൂരുവിൽ ജോലി ചെയ്തിരുന്ന യുവതി പിന്നീട് കാസർഗോഡെ ഒരു സ്പായിൽ ജീവനക്കാരിയായിരുന്നു. ഈ സമയത്ത് കോട്ടയത്തേക്കുള്ള ട്രെയിൻ യാത്രക്കിടെയാണ് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ കച്ചവടം നടത്തിയിരുന്ന യുവാവുമായി പരിചയപ്പെടുന്നത്. ഈ അടുപ്പം വളരുകയും ഇരുവരും ഒരുമിച്ച് ഷൊർണൂരിനടുത്ത് താമസം ആരംഭിക്കുകയും ചെയ്തു. ഈ ബന്ധത്തിലാണ് പെൺകുഞ്ഞു പിറന്നത്.
യുവതിയുടെ ലഹരി ഉപയോഗം യുവാവിന്റെ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് ഇരുവരുടെയും ബന്ധത്തിൽ വിള്ളലുണ്ടായത്. ഇതോടെ യുവാവ് ശില്പയെ ഉപേക്ഷിച്ചു മാറി താമസിക്കുകയായിരുന്നു. ഒരുമിച്ച് താമസിച്ചിരുന്ന സമയത്ത് ശില്പയെ തിരഞ്ഞു പോലീസും വീട്ടിലെത്തിയിരുന്നു. മയക്കുമരുന്ന് ഉപയോഗവുമായി ബന്ധപ്പെട്ടാണ് പോലീസ് ശില്പയെ തിരഞ്ഞു വീട്ടിലെത്തിയത്. അന്ന് കുഞ്ഞ് കൂടെ ഉണ്ടായിരുന്നതിനാലാണ് കൂടുതൽ നടപടികളിലേക്ക് പോലീസ് കടക്കാതിരുന്നത്. സംഭവ ദിവസം രാത്രി ശില്പ മാവേലിക്കരയിലെ വാടക വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. ഇവിടെ വച്ചാണ് കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയതെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. അതിനുശേഷം ഓട്ടോറിക്ഷയിലും കാറിലുമായാണ് മുമ്പ് കൂടി താമസിച്ചിരുന്ന യുവാവ് ജോലി ചെയ്തിരുന്ന ഷൊർണൂരിലെ തിയേറ്ററിലെത്തിയത്. ഷൊർണൂർ മാവേലിക്കര കുടുംബകോടതിക്ക് സമീപമുള്ള വീട്ടിൽ പോലീസ് ശില്പയുമായി എത്തി തെളിവെടുപ്പ് നടത്തിയിരുന്നു. വാടകയ്ക്കെടുത്ത വീട്ടിൽ രണ്ടാഴ്ചയായി ശില്പ താമസിച്ചു വരികയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. വാടക വീട്ടിലെ കിടപ്പുമുറിയിൽ വെച്ച് കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയതായിരുന്നു. വീട് വാടകയ്ക്കെടുത്ത ആളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നുവെന്നും പോലീസ് അന്ന് പറഞ്ഞിരുന്നു. പോലീസ് സംഘം തെളിവെടുപ്പിനായി വീട്ടിലെത്തിയപ്പോൾ കതക് തുറന്നു കിടക്കുന്ന നിലയിലുമായിരുന്നു. അതേസമയം വീട് വാടകയ്ക്കെടുത്തയാളും ശില്പയും തമ്മിലുള്ള ബന്ധത്തിൽ ഇതുവരെ വ്യക്തതയുണ്ടായിട്ടില്ല. ഇത് സംബന്ധിച്ചും അന്വേഷണം തുടർന്നു വരികയായിരുന്നു.